ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുംഭമേള എന്ന് കേൾക്കുമ്പോൾ കാക്കമാർ ഇളകുന്നത് കൊണ്ടല്ലേ പിന്നെയും പിന്നെയും അതിനെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളും വീഡിയോകളും നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. നിങ്ങൾ മിണ്ടാതെ നിങ്ങളുടെ കാര്യം നോക്കി ഒരു വഴിക്ക് ഇരുന്നാൽ ഒരു കുഴപ്പവും പറ്റത്തില്ല. മറിച്ച് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഇളക്കമാണ്. നിങ്ങൾക്ക് എന്തെന്നറിയാമോ? ഒന്നാമത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്. അയ്യോ, അതിനകത്ത് 42 കോടി ജനങ്ങളോ 40 കോടിയോ 47 കോടിയോ സഹിക്കാൻ പറ്റുന്നില്ല. 7000 കോടി പണമിട്ടിട്ട് യോഗി ആദിത്യനാഥ് ചെയ്യുന്ന സംഭവമാണിത്. അപ്പൊ അതിനകത്ത് അയ്യോ ഇത്രയും കോടി ജനങ്ങളോ, അപ്പൊ ആളൊന്നിന് 40 കോടി ജനങ്ങളാണെങ്കിൽ ആളൊന്നിന് 5000 രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമെന്നാണ് ഏതാണ്ട് യോഗി ആദിത്യനാഥ് കൂട്ടിയത്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ആളൊന്നിന് 20,000 രൂപ വെച്ചിട്ടൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യണത്. അപ്പോൾ കിട്ടുന്ന കോടികളുടെ പിന്നെയും പിന്നെയും കൂടും. അപ്പൊ ഇത് കണ്ടിട്ട് ഇരിക്കപ്പുറതി ഇല്ലാത്ത കാക്കമാർക്ക് അറിയാമായിരുന്നു ഇത് പൊതുവെ നല്ല ലാഭം കിട്ടുന്ന ഒരു സംഭവമാണ്. ഇത്രയും ഭക്തജനങ്ങൾ 40 കോടി ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രയാഗ്രാജാണല്ലോ. അപ്പൊ അതിനകത്ത് ഞങ്ങൾക്കും കൂടി സ്റ്റാൾ ഇടണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കാക്കമാരെ കണ്ടം വഴി യോഗി ആദിത്യനാഥ് ഓടിച്ചു. അതിന്റെ വിഷമം ഇവരെങ്ങനെയാ തീർക്കുന്നതെന്നറിയോ?
പുരോഗമിക്കുകയാണ്. 45 ദിവസം നീളുന്ന കുംഭമേളയാണ് നടക്കുന്നത്. ഇതിൽ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് മൗനി അമാവാസിയുമായി ബന്ധപ്പെട്ട് ഈ ദിനത്തിൽ പുണ്യസ്നാനം നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് ഭക്തരാണ് ഇന്ന് പ്രയാഗമേളയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വർഷത്തെ കുംഭമേള അത് വലിയ വിജയം തന്നെയായിരിക്കും. അത് ഇതുവരെ കാണാത്ത ഒരു കുംഭമേളയായിരിക്കും എന്ന് ഈ മേള തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് ഉറപ്പു നൽകിയിരുന്നു.
നൽകിയിരുന്നു.
ഇതൊരു ഡിജിറ്റൽ കുംഭമേളയായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. കുംഭമേളയ്ക്കായി സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുക്കിയത് അതിവിപുലമായ സജ്ജീകരണങ്ങളായിരുന്നു. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ടെന്റുകളാണ് പ്രയാഗ്രാജിൽ ഈ തീർത്ഥാടകർക്ക് താമസിക്കാനായി.
എന്നിട്ടും അനാവശ്യമായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാൻ നമ്മുടെ കാക്കമാര് തന്നെയാണ് മുമ്പിൽ. തീ പിടിച്ചു, ഇത്ര പേര് മരിച്ചു, തിക്കിലും തിരക്കിലും പെട്ട് ഇത്ര പേര് മരിച്ചു എന്നൊക്കെ ഇതേ വളരെ ചിട്ടവട്ടത്തോടു കൂടിയാണ് ഈ സംഭവം ഒരുക്കിയിരിക്കുന്നത്. സ്നാനം ചെയ്യാൻ ഇന്ന സ്ഥലത്തേക്ക് തന്നെ വരണ്ട, ഓരോരോ ടെന്റുകൾ കേന്ദ്രീകരിച്ച് ഓരോ സംഘത്തെയായി ഒരുപാട് വോളണ്ടിയേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അപ്പൊ അവരുടെ നിയന്ത്രണത്തോടു കൂടിയാണ് കൊണ്ടുപോകുന്നത്. ടെന്റുകൾ കത്തിപ്പിടിച്ചു. ആളപായങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും കുംഭമേള നിർത്തിവെച്ചെന്നും കുറേ ആളുകളൊക്കെ മരണപ്പെട്ടെന്നുമൊക്കെ പറഞ്ഞ് കേൾക്കാൻ കാക്കമാർക്കൊരു സന്തോഷം. അതുകൊണ്ട് വ്യാജ വാർത്തയ്ക്കും ഒരു കുറവുമില്ല. ജനങ്ങളെ പേടിപ്പിക്കുക, കാരണം എന്നാലാണ് ഇനിയെങ്കിലും ഒഴുകിയതോ ഒഴുകി ഇരിക്കട്ടെ. 40 കോടി ജനങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഹജ്ജൊക്കെയാണ് ഇത്രയും കാലത്തെ ഏറ്റവും വലിയ തീർത്ഥാടനമായിട്ട് ഇവർ കണ്ടിരുന്നത്. അതിനെയൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു യാത്രയോ, അയ്യോ തീർത്ഥാടനം ഇവരെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇവർ ഒരുപാട് വ്യാജ വാർത്തകൾ നിർമ്മിച്ചു വിടാൻ തയ്യാറാകുന്നത്. ഓക്കെ,
ഒരുക്കിയിരിക്കുന്നത്. ഈ കുംഭമേളയുമായി അനുബന്ധിച്ച് മാലിന്യ പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ അറേഞ്ച്മെന്റുകളും ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, കുംഭമേളയ്ക്കെത്തുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചു എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അങ്ങനെ കുംഭമേള ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങോടുകൂടി അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും കുംഭമേള ഒരു മഹാവിജയമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ കുംഭമേള നടത്തിയതിന്റെ പേരിൽ യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ ഈ കുംഭമേള കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കുംഭമേളയ്ക്കെതിരെ നിരവധി ട്രോളുകൾ ഉയർന്നിരുന്നതാണ്. നഗ്ന സന്യാസിമാരുടെ തോന്നിയവാസം എന്നൊക്കെ പറഞ്ഞ് ഈ കുംഭമേളയെ ധാരാളം കേരളത്തിൽ നിന്നുള്ള ആളുകൾ കളിയാക്കിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. കുംഭമേളയുടെ രാഷ്ട്രീയ പ്രസക്തി എന്ത് എന്ന ചർച്ചകൾ പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2019 തന്നെ അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് കുംഭമേള വിജയിച്ചാൽ അത് BJPക്ക് വലിയ പ്രയോജനമാണ് നൽകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കുംഭമേളയുടെ വിജയം അത് അവരുടെ രാഷ്ട്രീയ വിജയമാണ്. വലിയ രാഷ്ട്രീയ പ്രാധാന്യം BJP കുംഭമേളയ്ക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2019 BJPയുടെ വിജയത്തിന് പിന്നിൽ കുംഭമേളയാണ് എന്നൊക്കെയുള്ള ചില ലേഖനങ്ങൾ അൽ ജസീറ പോലുള്ള ടെലിവിഷൻ ചാനലുകളിലും അതുപോലെ തന്നെ വെബ്സൈറ്റുകളിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ കുംഭമേള വല്ലാത്ത രീതിയിൽ BJPയെ സഹായിക്കുന്നു. ഇപ്പോഴും വയർ പോലെയുള്ള ചില മാഗസീനുകൾ അത് എഴുതുന്നുണ്ട്. കുംഭമേളയെ വല്ലാത്ത രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്, കുംഭമേളയിൽ പങ്കെടുക്കുന്ന ജനങ്ങളുടെ എണ്ണമൊക്കെ പെരുപ്പിച്ച് കാട്ടുകയാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെയുണ്ട്. എന്തായാലും കുംഭമേള നടക്കുന്നത് കൊണ്ടല്ല BJP ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ BJPക്ക് അനുകൂലമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് എപ്പോഴും ചരിത്രത്തിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെയും കുംഭമേള എപ്പോഴും ഒരു ദേശീയോദ്ഗ്രഥനത്തിന്റെ ദിവസങ്ങളാണ്. ജാതിയുടെയോ അല്ലെങ്കിൽ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസത്തിന്റെയോ ഭാവഭേദങ്ങളൊന്നും തന്നെ ഇല്ലാതെ കോടിക്കണക്കിന് ജനങ്ങൾ ഇങ്ങനെ ഒരു തീർത്ഥഘട്ടത്തിലേക്ക് വരികയും അവർ ഒരുമിച്ച് സ്നാനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യക്കാരെ എപ്പോഴും വിഭജിച്ചു ഭരിക്കുക എന്ന ഒരു നയം സ്വീകരിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് കുംഭമേള വലിയൊരു പേടി സ്വപ്നമായിരുന്നു. ഇന്നത്തെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും കുംഭമേള ഒരു പേടി സ്വപ്നം തന്നെയാണ്. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ വർഷങ്ങളിൽ വരെ കുംഭമേളയെ പരിഹസിച്ചിരുന്നത്, കുംഭമേള ഒരു പ്രാകൃതമായ ആചാരമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള പരിഹാസങ്ങളും ട്രോളുകൾക്കുമൊക്കെ വലിയ കുറവുണ്ട് എന്ന് മാത്രമല്ല, സന്യാസി സമൂഹത്തിനപ്പുറം മെട്രോ സിറ്റികളിൽ നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ കുംഭമേളയ്ക്കായി എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രത്യേകത.
കണ്ടോ?
നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നുമെല്ലാം ഒരുപോലെ സന്യാസിമാരും ഗൃഹസ്ഥാശ്രമികളുമെല്ലാം ഒരുപോലെ സെലിബ്രിറ്റികളടക്കം ഇപ്പോൾ
സ്വാഭാവികമായും ഓരോ മതവിഭാഗത്തിനും അതിൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതിനനുസരിച്ച് അവരുടെ വിശ്വാസത്തെയാണ് അവർ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോഴേക്ക് പോസ്റ്ററിൽ മൂത്രമൊഴിക്കുക, പ്രയാഗ്രാജിലേക്ക് വരുന്നതിന് വേണ്ടി മാത്രം സ്പെഷ്യൽ സർവീസ് വിട്ടിരിക്കുന്ന ട്രെയിനിന് ബോഗിക്ക് കല്ലെറിയുക, ചില്ലുകൾ അടിച്ച് പൊട്ടിക്കുക, ഇങ്ങനെ തുടങ്ങിയ ചില കലാപരിപാടികൾ കൂടി ഇവർ തുടങ്ങി വെക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഈ പരിപാടിയിലേക്ക് ആളുകൾ എത്തുന്നത്.
കാരണം എന്തുകൊണ്ടാണ് ഇവരതിനെ എതിർക്കുന്നത്? ഈ സ്വതന്ത്ര ഭാരതം ആരുടെയും തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല. ഞാനിപ്പോ ഇസ്ലാം മതവിശ്വാസിയാണ്, എൻ്റെ ആഘോഷങ്ങൾ, എൻ്റെ ആചാരങ്ങൾ ഇത് മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്നൊരു നിർബന്ധം പിടിക്കലുണ്ടല്ലോ, അതൊന്നും ഇവിടെ നടപ്പില്ലെന്നേ. ഏതൊക്കെ രൂപത്തിൽ അത് സാധാരണക്കാരന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചാലും ഈ സ്വതന്ത്ര ഭാരതം അത് അംഗീകരിച്ചു തരില്ല.
മേളയിൽ പുണ്യസ്നാനം നടത്തി പോകുന്നുണ്ട്. പലരും വന്നു പോകുന്നത് ആരും അറിയുന്നത് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ഉച്ചനീചത്വങ്ങളില്ലാതെ കുംഭമേളയിലേക്ക് ജനം ഒറ്റക്കെട്ടായി വരികയും പോവുകയും ചെയ്യുന്നു. ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ നിന്നുള്ള പങ്കാളിത്തമാണ്. നേരത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേരളത്തിൽ കളിയാക്കാൻ മാത്രമേ ആളുണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. കുംഭമേളയിലേക്ക് ഇങ്ങനെ എല്ലാവരും നിരവധി ആളുകൾ കേരളത്തിൽ നിന്നും കുംഭമേള കാണാനും സ്നാനം ചെയ്യാനുമൊക്കെ ഈ വർഷം പോകുന്നുണ്ട്. കേരളത്തിൽ നിന്നും വലിയ പ്രാധാന്യം അല്ലെങ്കിൽ വലിയ പ്രാതിനിധ്യം ഇത്തവണത്തെ കുംഭമേളയ്ക്കുണ്ട്. മഹാമണ്ഡലേശ്വർ സ്ഥാനം നേടിയ നിരവധി ആളുകൾ ഇത്തവണ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ അവർക്ക് അതൊരു പേടി സ്വപ്നമായി മാറുകയാണ്. BJPയുടെ രാഷ്ട്രീയത്തിന് വലിയ സ്വാധീനം ഇല്ലാതിരുന്ന കേരളത്തിൽ പോലും കുംഭമേള വലിയ എഫക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. കുംഭമേള ദേശീയതയുടെ ഒരു ശബ്ദമായി മാറുന്നു. ആ ശംഖനാദം ഇങ്ങ് കേരളത്തിൽ വരെ കമ്മ്യൂണിസ്റ്റുകാർ ഒരുക്കിയിട്ടിരിക്കുന്ന രാഷ്ട്രീയ പാടത്ത് പോലും ഇത്തരത്തിൽ കുംഭമേളയുടെ തരംഗങ്ങൾ വലിയ കുലുക്കങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം തിരിച്ചറിയുകയാണ്. ഇപ്പോൾ കേരള രാഷ്ട്രീയം പോലും ഇത്തവണത്തെ കുംഭമേളയ്ക്ക് ശേഷം വലിയ മാറ്റത്തിന് വിധേയമാകുമോ എന്ന ഭയത്തിലാണ് ഇടത് വലത് മുന്നണികൾ. Web desk Tatwamayi news.
അപ്പോ കേരളത്തിലടക്കം കുംഭമേളയെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ചർച്ചകളും വിമർശനങ്ങളും എതിർപ്പുകളും ഒക്കെ വരുന്നതിന് പിന്നിൽ അത് വിജയിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇപ്പൊ ഹജ്ജും ഉംറയും നടക്കുന്നുണ്ട്. എത്ര പേരാണ് അനാവശ്യമായിട്ടുള്ള കിംവദന്തി വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? ലിഫ്റ്റ് തകർന്ന ആളുകൾ മരിക്കുന്നുണ്ട്, തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരിക്കുന്നുണ്ട്. ജംറയിൽ കല്ലെറിയുമ്പോൾ, തൊവാഫ് ചെയ്യുമ്പോൾ, പിന്നെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ, ഇതിന്റെ ഒന്നും പിന്നാലെ നടക്കാൻ ഇവിടെ ഒരാൾക്കും സമയമില്ല. പക്ഷേ അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് അതൊന്ന് അലങ്കോലമാക്കണമെന്നും അത് ഒരു കാലത്തും വിജയിക്കരുതെന്നും എന്താണ് കാക്കമാർക്ക് ഇത്ര വലിയ നിർബന്ധം? ഇതിന്റെ പേരാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അസഹിഷ്ണുത. എനിക്കു മാത്രമെല്ലാം വേണം, മറ്റാർക്കും ഒന്നും പാടില്ല. ഇതെങ്ങനെയാ കാക്കമാരെ ഇവിടെ നടക്കുക? ഇത് സ്വതന്ത്ര ജനാധിപത്യ ഭാരതമല്ലേ? ഇതിന്റെ മനോഹാരിത തന്നെ എന്താണ്? മഴവില്ലാകുന്ന മതേതരത്വമല്ലേ? നന്ദി.